ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 81-ാം ദശകം. കാളിന്ദ്യാദി വിവാഹവും പാരിജാതഹരണവും. ശ്ലോകം 8.
സ്തുതോ ഭൂമ്യാ രാജ്യം സപദി ഭഗദത്തേസ്യ തനയേ ഗജം ചൈകം ദത്വാ
പ്രജിഗൈധനഗാൻ നിജപുരീം
ഖലേനാവധാനാം സ്വഗതമനസാം
ഷോഡശ പുനഃസഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. ഓം നമോ നാരായണായ.
സാരാംശം. ഭൂമിദേവി അങ്ങയെ സ്തുതിച്ചു. നരകപുത്രനായ ഭഗദത്തന് രാജ്യത്തെയും ഒരു ഗജവീരനെയും സമ്മാനിച്ചു. ശേഷിച്ച ആനകളെ അങ്ങ് ദ്വാരകയിലേക്ക് അയച്ചു. ദുഷ്ടനായ നരകനാൽ തടവിൽ പാർപ്പിക്കപ്പെട്ടവരും സ്വരക്ഷയ്ക്ക് അങ്ങയെ ശരണം പ്രാപിച്ചിരുന്നവരുമായ 16,000 സ്ത്രീകളെയും വിപുലമായ ധനസഞ്ചയത്തെയും കൂടി അങ്ങ് അയച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.